ഇനി ഇനിയിപ്പോ പുതിയ മോഡലിൽ ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ ക്ലച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉദാഹരണം പറയാം അപ്പുറത്ത് സഹോദരിമാരില്ലേ ഉണ്ടോ ആ എന്നാ സന്തോഷാണ് ഓലും കൂടി ഇണ്ടാവുമ്പോൾ സന്തോഷം നമ്മളെ വാല് ശരിക്കും ഫലപ്പെടും അതുകൊണ്ടാണ് ആ ഓരോ കൂട്ടിയിട്ട് പറഞ്ഞു മാറ്റി നിർത്താൻ പറ്റുമല്ലോ നമ്മള് പ്രധാനപ്പെട്ട ഒരു ഭാഗമല്ലേ എന്ത് സഹോദരിമാരെ ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിലോ മറ്റോ ഒക്കെ നിക്കാഹ നടക്കാണൊരു ചെറുപ്പക്കാരൻ നിക്കാഹ് ആ നിക്കാഹ് നടക്കുമ്പോ സഹോദരിമാര് സംബന്ധിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല അവർക്ക് ഒരുക്കിയ മറയുടെപ്പോട കണ്ടില്ലേ മറയുടെ അപ്പുറത്ത് നിക്കാഹിനെ അവർ സാക്ഷ്യം വഹിച്ചു ദുഅായിന് ആമീനൊക്കെ പറഞ്ഞു ഭക്ഷണമൊക്കെ തെറ്റുണ്ടോ ഏ തെറ്റൊന്നുമില്ല അതേ സമയത്ത് പുരുഷന്മാരിരിക്കുന്ന ഒരു സ്വഫിന്റെ ഇപ്പുറത്ത് മുഖാമുഖമായിട്ടോ പിന്നിലോ നേരെയൊക്കെ ഇരുന്നാലോ അത് അത് ഈ അതീബുദ്ധിതാ ദീനിൽ ഇതുവരെ കാണാത്ത ഒരു സംസ്കാരം പുതുതായിട്ട് കൊണ്ടുവന്ന എവിടുന്നോ ഒരു നിക്കാഹില് സൽക്കാരത്തിൽ ഇപ്പം കണ്ടു ഇപ്പം കുറച്ച് പെണ്ണുങ്ങളോട് മറ്റുള്ളൊക്കെ പറഞ്ഞു നിങ്ങൾ അവിടെ വന്നിരുന്നു അവിടെ മൊലേര് സ്വീപ് ആക്കുകയാണെങ്കിൽ ആ മൊലീര് പറഞ്ഞാക്കണം വേറെ മൊലാഹിന് നിക്കാഹിനൊരു മൊയിലര് വേണമെന്നില്ല അത് വലിയ ഇപ്പുറത്തും മറ്റേ ആൾക്ക് കപിൽത്തൊന്നും പറയാൻ കിട്ടിയാണെന്ന് നടുവിൽ ആവശ്യമൊന്നുമില്ല ഇത് ചെല്ലിന് അങ്ങോട്ട് കൊണ്ട് മാറിപ്പോയിട്ട് ഭർത്താവ് വലിയ മറ്റേ ആള് ആകണ്ടാന്ന് കരുതിട്ടാണ് മാറിപ്പോകണ്ടാന്ന് കരുതിയിട്ട് ഒരു സഹായത്തിലാണ് ചെല്ലി കൊടുക്കുന്ന സഹായത്തിനാണ് ഇങ്ങനെ സംഭാവന അത് പിന്നെ നമ്മളെ കൂടെ അത് നമ്മൾ കൊടുക്കണല്ലോ കൊറക്കാൻ പാടില്ല അള്ളാഹു കബൂൽ ചെയ്യു മാറ അപ്പൊ സഹോദരങ്ങളെ അവിടെ മുഷക്കലായ ഒരു രീതി അല്ലേ പുതിയത് സൽക്കാരങ്ങൾക്കൊക്കെ സൽക്കാരങ്ങൾക്ക് സ്ത്രീകൾക്ക് അവിടെ സൗകര്യം ഉണ്ട് എന്ന് പറഞ്ഞാലും കുറച്ച് പുതിയ യുഗത്തിൽ പിറന്ന പുതിയ പടപ്പുകളായ സ്ത്രീകൾ അങ്ങനെ പറയാൻ നല്ല പോലെ ബഹുമാനിച്ചുണ്ട് പുതിയ പടപ്പുകളായ ഒരു തരം സഹോദരിമാർ ഇങ്ങോട്ട് വന്നിട്ട് ആഹ് ആഹ് അങ്ങനെ ഇവിടെ വ്യത്യാസം ഒന്നുമില്ല ഇവിടെ എന്തുണ്ട് ആ അവിടെ സ്വാതന്ത്ര്യം അങ്ങനല്ലേ ആ ഇവിടെ ഫ്രീഡം ഉണ്ട് ഇവിടെ സ്വാതന്ത്ര്യം ഉണ്ട് സ്വാതന്ത്ര്യം പറഞ്ഞാൽ അങ്ങാടീന്ന് കച്ചവടമായി കൊണ്ടുവരുന്ന സ്വാതന്ത്ര്യം ഉണ്ട് അതുകൊണ്ട് അങ്ങനെ ഇവിടെ പ്രശ്നമൊന്നുമില്ല ആരെയും പ്രശ്നം ഉണ്ടാക്കിയാല് വിഭാഗീയതന്റെ പേരിൽ കേസ് കൊടുക്കും ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും എന്താ ചെയ്യാ ില്ല സഹോദരിമാരെ നിങ്ങളിൽ ഒറ്റ ശ്രമം കൊണ്ടും അങ്ങനത്തെ ഒരു വിധേയത്തൊരു സൽക്കാരത്തിനും ഉണ്ടാക്കിയെടുക്കരുത് ആ കൊടുക്കുന്ന ഭക്ഷണത്തിനും ആ ഉണ്ടാക്കുന്ന കല്യാണത്തിനും നല്ല കൂലി കിട്ടാൻ ദാമ്പത്യ ജീവിതം വഷളാകാതിരിക്കാൻ നല്ല റാഹത്തോടെ കാര്യങ്ങളൊക്കെ നടക്ക അഹമ്മദില്ലാ സുന്നത്തായ മാർഗങ്ങൾക്കും ഒന്നും എതിര് നിൽക്കരുത് പിന്നെയും ഞാൻ ഉപ്പമാരോടും ഉമ്മമാരോടൊന്നുകൂടി പറഞ്ഞതുകൊണ്ട് പറയട്ടെ കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ നടക്കുന്ന ഒരുപാട് അനാചാരങ്ങളുണ്ട് സുന്നത്തുകൾ മാത്രം സ്വീകരിച്ചുകൊണ്ട് കല്യാണം തുടക്കം മുതൽ ഒടുക്കം വരെ ചെയ്ത് നടത്തണം അതിനെതിരായിട്ടുള്ള വിദേഹത്ത് എന്തെങ്കിലും ഒന്ന് നടന്നുപോയാൽ നിങ്ങൾ പതിനായിരം ആളുകൾക്ക് ഭക്ഷണം കൊടുത്താലും എത്ര സൗകര്യങ്ങൾ സംവിധാനങ്ങൾ അവിടെ ഉണ്ട് ഉണ്ടാക്കിയാലും വലിയ വലിയ എത്ര ആളുകൾ വന്നു എന്ന് പറഞ്ഞാലും എതിരായിട്ട് ഒരു ഹറാമോ ഒരു വഷളാകുന്ന ഒരു സംഗതിയോ ഉണ്ടാക്കിവച്ചാ കൊടുക്കുന്ന ഭക്ഷണവും സ്വീകരിക്കുന്ന സൽക്കാരവും മൃദാവിലായി പോകും ജീവിതത്തിന്റെ തുടക്കത്തിലേക്ക് പാതമോന്നുന്ന ആ സഹോദരന്റെ ജീവിതം തുടക്കം മുതലേ വഷളായി പോകും പിന്നെയോ ബാക്കിയുള്ളത് ഇവർ പറയേണ്ടതില്ലല്ലോ അതുകൊണ്ട് ഒരു മുസീബത്തും ഉണ്ടാക്കി തീർക്കരുത് ചില നാടുകളിലൊക്കെ ഇപ്പൊ കടന്ന് കയറ്റം സൃഷ്ടിച്ചിട്ടുണ്ട് ഒരു മുട്ടായി കൊടുക്കുക എന്ന് പറഞ്ഞ സംവിധാനത്തിൽ അന്യപുരുഷന്മാര് വരിവരിയായി നിന്ന് ആ അന്യ സ്ത്രീയുടെ കൈയിലേക്ക് കൊടുക്കുന്ന ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ട് യാതൊരു മടിയും ഇല്ലാതെ എന്തൊരു എന്തൊരു രീതിയാണ് സഹോദരങ്ങളെ പെണ്ണുങ്ങൾ പോയിട്ട് പുതുനാരിക്ക് കുറച്ച് മിട്ട എന്ന് പറഞ്ഞാൽ അത് സന്തോഷത്തിനാണ് സ്ത്രീകളിൽ പെട്ടൊരു വിഭാഗം അന്വേഷണത്തിന് പോകുന്നതും അവരെ വിട്ടേക്കുന്നതും സുന്നത്താണ് അതിൽ തെറ്റൊന്നുമില്ല പെണ്ണുങ്ങൾ പോയിട്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോ പുതിയാപ്പള നേരത്തെ പോയി കണ്ടതിനേക്കാളും വിവരങ്ങൾ അറിയാൻ കഴിയും കാരണം പുതുമാരനെ കാണുന്നതിനൊരു പരിധിയുണ്ട് പരിമിതിയുണ്ട് അപ്പം അന്വേഷണത്തിന് കുറച്ച് സ്ത്രീകൾ ഞമ്മളെ വീട്ടിൽ നിന്നൊരു വണ്ടിയിൽ അങ്ങോട്ട് പോയി ആ പുതിയ പെണ്ണുമായിട്ടൊന്ന് സംസാരിച്ചു ഒന്ന് ഇരുന്നു ഒന്ന് നടന്നു ഒന്ന് ഭക്ഷണം കഴിച്ചു അവർ നോക്കേണ്ടതും പറയേണ്ടതൊക്കെ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാകുമല്ലോ അതിന് തെറ്റൊന്നുമില്ല പക്ഷേ അതേ സമയത്ത് ആ പേരും പറഞ്ഞിട്ട് അന്യപുരുഷന്മാർ വരി വരിയായി നിന്നിട്ട് പുതിയ പെണ്ണിന് വിട്ടായി കൊടുക്കുമ്പോൾ അതൊരു തെറ്റ് തന്നെയാ പെണ്ണുങ്ങൾ മിട്ടായി കൊടുക്കും പോലെ അല്ലാതെ ഈ അന്യ ആണുങ്ങൾക്ക് അവിടെ കൈമാറ്റത്തിന് പെർമിഷൻ ഇല്ല കാണാൻ പോകുന്ന ചെറുപ്പക്കാരന് തൊടാൻ പറ്റുമോ സഹോദരങ്ങളെ കാണാൻ പോകുന്നു പുതിയ പെണ്ണിനെ കാണാൻ പോകുന്ന ചെറുപ്പക്കാരന് ഒന്ന് ഒന്ന് കാണാമെന്നതല്ലേ ഒരു കൈ കൊടുത്ത് പോരാൻ പറ്റുമോ പാടില്ലല്ലോ തൊടലെ ഹറാമാ െന്താ കല്യാണം ഇന്ന് മിഠായി കല്യാണം നാളെന്താ കല്യാണം നാളെ മൈലാഞ്ചി കല്യാണം മറ്റൊന്നെന്താ കല്യാണം മറ്റന്നാൾ പന്തൽ കല്യാണം എന്തൊക്കെയാ സുഖ കേൾക്കുന്നത് എന്തൊക്കെയാണ് ഉണ്ടാക്കി തീർക്കുന്നത് നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ ഉപ്പാരി നമുക്ക് നടത്തി തന്ന ഒരു കല്യാണമുണ്ട് ഒരു ചൊറയില്ലാത്തൊരു കല്യാണല്ലേ ആ കല്യാണം നടത്തിയാൽ മതി ഒരു കേടുമില്ല കേടുള്ളത് അത് തന്റെ തനിമ ആർന്ന രീതിയിൽ നടത്തിയാട്ടൊന്നും കൊണ്ടുവരണ്ട ഒരു ചക്കര കല്യാണം കൊണ്ടുവരണം നടത്ത അതിന് ഒറ്റ പെണ്ണും ഒരൊറ്റ ഉമ്മയും എവിടെയും കണ്ട ഒരു ശൈലിയാകണം എന്റെ മോളെ കല്യാണത്തിൽ ഉണ്ടാകേണ്ടി നല്ല ആഗ്രഹിക്കേണ്ടത് എന്റെ മോളെ എന്റെ മോനെ കല്യാണത്തിന് സുന്നത്തനുസരിച്ചുള്ള എല്ലാ മുറകളും സ്വീകരിച്ചിട്ട് നല്ലൊരു കല്യാണം ഒരു ദഫൊക്കെ മുട്ടല് സുന്നത്തല്ലേ മോലിയമാരെ കല്യാണത്തിന് മാത്രമൊന്നുമില്ല അങ്ങനെ ഉണ്ടാവും നിങ്ങൾ ആരെ കല്യാണത്തിനും മുട്ടിക്കോളി ദഫ് സുന്നത്താണ് കേടുന്നുള്ളതിന് പുതിയാപ്പിളങ്ങനെ ഇറങ്ങുമ്പോ ഒരു ദഫ് മുട്ടിട്ട് ആൾ പഠിച്ച് ബിരുദം വാങ്ങിയ ആളെന്നാണെന്നില്ല പുതിയാപ്പിളായ മതി ആ പുതിയാപ്പിളക്ക് ഒരു ദഫ് മുട്ടിയിട്ട് ഒരു സന്തോഷത്തിന് പാട്ടും പാടിയിട്ട് അങ്ങനെ പോകുന്നത് സുന്നത്താണ് ആ രീതി ഒന്ന് മാറിയിട്ട് വേറെ കൊറേ മുട്ടായാലോ വേറെ കൊറേ പൊട്ടിക്കലായാലോ അത് വിദേ